ഹലോ ഗെയ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഉള്ളേരി, ചെറിയൊരു ഉള്ളേരി ഭാഗമുണ്ട്. ചെമ്പ്ര പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ഒരു ചെറിയൊരു ഉള്ളേരിയാണ് ഇവിടെ. ഫുള്ള് ചെറിയൊരു കാട് മോഡലുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ നേരെ കുറച്ച് ആ ഭാഗത്തേക്കായിട്ട് പാടാ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിനുള്ളിൽ കൂടെ ഇങ്ങോട്ട് കയറിയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ നമ്മളെ എൻ്റെ അളാപ്പാട് മോനുണ്ട്, നമ്മളെ ജ്യേഷ്ഠന്. അപ്പോൾ ഓന് വന്നിക്കണ്. അപ്പോൾ <clears throat> നമ്മൾ ഈരും സാധനം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചൂണ്ടപ്പട്ട വെട്ടിയിട്ട് വേണം നേരെ നമുക്ക് ഇവിടെ അടുത്ത് ഒരു ചെറിയൊരു പഴയ പുളിഞ്ഞാലൊരു വീടൊക്കെ ഉണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് അതിൻ്റെ അടിയിൽ കൂടെ പോവാണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അങ്ങനെ നമ്മളെ ബ്രോ ഇവിടെ ഇതാ പനയുടെ വടിയൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചൂണ്ടപ്പട്ടിയും കാര്യമൊക്കെ റെഡി ആയിക്കണേ.
അടിപൊളിയല്ലേ?
അത് അത് മതി.
സെറ്റല്ലേ? ഇതൊന്ന് അണക്കും, ഒന്ന് നിൽക്കും.
ഇത് ഉറപ്പുണ്ടല്ലോ സാധനം.
ഉറപ്പുണ്ടോ വെച്ചാൽ മഞ്ഞിൽ കുടുങ്ങിയാ പൊട്ടും.
മഞ്ഞില് കുടുങ്ങിയാ പൊട്ടിയത് സാധനം ഉറപ്പൊക്കെ ഉണ്ട്.
സംഭവം നല്ല ഉറപ്പുള്ള സാധനം പട്ടയാണ്. പക്ഷെ മീൻ കിട്ടുമോന്ന് അറിയില്ല കേട്ടോ ഗേയ്.
അല്ല, അവിടെ നമ്മള് ഇതെന്താ ഇരക്കെന്താ ചെയ്യാ?
ഇരക്ക് നമ്മള് ചെറിയ പിന്നെ മണ്ണിര.
അപ്പോൾ
മണ്ണിര.
മണ്ണിര.
അല്ലെങ്കിൽ നമ്മള് ആർട്ടിഫിഷ്യലായിട്ട് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. മണ്ണിര അല്ലെങ്കിൽ ഇതാ ഇത് ഈ കാണുന്നത് ഒരു ഇരയാണ്.
ഗൈസ്, ഇതാ ഇവിടെ. ഏത്?
ചിലപ്പോ ഇതൊക്കെ കോർത്തിടും നമ്മള്.
ഏത് പഴോ?
ചെറുപഴമൊക്കെ.
ഇവിടെ നമ്മളിങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു കാവാണ് കേട്ടോ.
ചെറുപ്പഴം തന്നെ.
ഇവിടെ ഞാൻ ഈ സ്ഥലത്തേക്ക് ആദ്യമായിട്ട് വരണം. ഇവിടെ കണ്ടിട്ടില്ല. ഇതൊരു കാവാണ് ഇവിടെ. അപ്പൊ നമുക്ക് നേരെ പോകേണ്ടത് നമ്മൾ ഈ വഴി കൂടെയാണ്. ക്യാമറ താക്കല്ലോ.
പിന്നെ ഇതാണ് മുള്ളത്ത് വാര്യരമ്മാവന്റെ പെര. ഇതാ ഈ കാണുന്നത്. ഗേസ് കണ്ടില്ലേ സ്റ്റെപ്പൊക്കെ? പഴയ മനയാണ്. 102 കൊല്ലം പഴക്കമുള്ള വീടാണിത്. അഥവാ നമ്മളെ വല്യപ്പാൻ്റെ വല്യപ്പാൻ്റെ കാലത്തുള്ള പെര ഗേസ്. പിന്നെ ഈ പെരക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പെരയില് കണ്ടില്ലേ ചെറിയ പൊത്തും.
ഇവിടെ എന്തെങ്കിലും ഉണ്ടാവോ?
ഇവിടൊക്കെ പണ്ട് നമ്മൾ തത്തമ്മനൊക്കെ പിടിക്കാൻ വന്നിരുന്ന. ഇപ്പൊ തത്തമ്മ ഒന്നുമില്ല. ഗേസ് കണ്ടില്ലേ നമ്മളെ ഒരു ബ്രോ ആണ്.
ഇവിടെ ഫുള്ള് പൊന്തല്ലോ, ഫുള്ള് പൊന്തട്ട് ഇവിടെ. ഇത് നമ്മളൊരു പഴയ കാല വീടാണ് ഇവിടെ. അല്ല, മലമ്പാമ്പ് എന്തെങ്കിലും ഉണ്ടാവും ഇവിടെ?
ഇവിടെ ഒന്നുമില്ല.
ആമ ഊതുവോ?
ഇത് പുൽച്ചാടി നക്കുന്നതുകൊണ്ട്. പുൽച്ചാടി.
നിങ്ങൾ അന്ന് തീ കൂടെ നീ പിടിക്കന്ന്?
ആ.
അന്ന് നിങ്ങൾ ആർക്കന്ന്?
അന്ന് ഞാന്, അലി, പിന്നെ
ഇത്
കുഞ്ഞുട്ടി അങ്ങനെ വന്ന്. ഇതാണ് നമ്മളെ ഇവിടുത്തെ ചെറിയ ഫോറസ്റ്റാണിത്.
ഫോറസ്റ്റ് വൈബാണ് മക്കളെ, Forest vibe.
ഫോറസ്റ്റ്. ഇവിടെ കാട്ടുപോത്ത്, അതേപോലെ കാട്ടാന, അതേപോലെ ആ കാട്ടാന, അതേപോലെ മ്ലാവ്, പ്രാവ് ഇതൊക്കെ ഉണ്ട് ഇവിടെ.
ഇങ്ങനെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇനി നമുക്ക് നിൽക്ക്.
ഞാൻ പിന്നെ കണ്ടില്ലേ കാട്ടിലെ സ്റ്റെപ്പ് ഉണ്ട് കണോ? ഇതാണ് കാട്ടിലുണ്ടാവുന്ന സ്റ്റെപ്പ്.
ഇത് നമ്മളെ പഴയ കാല സ്റ്റെപ്പാണ്. നമ്മളെ ആദ്യമൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് നമ്മളെ സ്ഥലത്തൊക്കെ ഇതേമാതിരി ഉള്ളതാണ്. ഇതിങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ തട്ടത്തിൽ അപ്പൊ ഈ ഇതേമാതിരി ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കും ഇങ്ങനെ. ആ സ്റ്റെപ്പാണിത്. അപ്പൊ അതിൽ ഫുൾ മുളക് കൂട്ടല്ല അവിടെ.
ഇവിടെ ഈ മുളന്റെ ഉള്ളില് ഫുള്ള് മുള്ളംപന്നിയൊക്കെ ഉണ്ടാവും.
ഈ കുളത്തിൽ മീനുണ്ടെന്ന് എടാ, ഈ കുളത്തിൽ മീൻ.
എന്താ ഇത് സൂപ്പർ സ്ഥലമാണ്.
അടിപൊളി സ്ഥലല്ലേ?
ഇത് എവിടെ ഇത് ലൊക്കേഷൻ വരുന്നതേ നമ്മളെ തിരുവേഗപ്പുറ ചെമ്പ്രന്ന് ഉള്ളിൽക്കാട് എന്ന് പറയും ഇതിന്.
തിരുവേഗപ്പുറ ചെമ്പ്ര. അപ്പൊ നമ്മൾ മീൻ പിടിക്കാൻ വന്ന കുളമാണിത്. പറയട്ടെ,
ചെമ്പ്ര ഉള്ളിൽക്കാട് എന്ന് പറയും. ഇതാണ് നമ്മളെ കുളം.
അപ്പൊ ഞങ്ങളിപ്പോ മീൻ പിടിക്കാൻ വന്നത് ഇത് പിടിക്കാണ്.
ശരിക്കും ഇതല്ല കേട്ടോ നമ്മള് കുളം. കുളം നമ്മ അപ്പുറത്താണ്.
ഇതല്ല, ഇതല്ലേ ഇതെങ്ങനെ പിടിക്കണേ?
ഇതില് മീനില്ല, ഇതില് ഫുള്ള് ആമയാണ്.
ഇതിൽ മീൻ ഉണ്ടല്ലോ, അത് വെള്ളമുണ്ടല്ലോ. അപ്പൊ ഇവിടെ പോഞ്ഞ്
നമ്മൾ അപ്പുറത്ത് കൂടെ പോവാ, അപ്പുറത്ത് കൂടെ.
എങ്ങനെ?
ഗേസ്
എന്തായാലും അടിപൊളി വൈബ് കുളമാണിത്, സെറ്റ് കുളമാണിത്.
സൂപ്പർ കുളമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവം അടിപൊളിയാണ്.
നല്ല മുളങ്കൂട്ടം, നല്ല അടിപൊളി സെറ്റ് കുളം. ഞാൻ ഈ സ്ഥലത്ത് ആദ്യമായിട്ട് കേട്ടോ. ഫായിസ, ഞാൻ ഈ സ്ഥലത്തേക്ക് ആദ്യമായിട്ട് വരണം. അടിപൊളി സ്ഥലമാണ്.
കണ്ടില്ലേ നെൽപ്പാടങ്ങള്, കണ്ടില്ലേ നെൽപ്പാടങ്ങള്. പിന്നെ
അപ്പൊ നമ്മളിതാ ഇത് നല്ല മീൻ പിടിക്കണം കേട്ടോ. ഇതൊരു അടിപൊളി കുളമാണ്. പക്ഷെ ഇതിൽ ചെറുതായിട്ട് ഇങ്ങനെ മീനുണ്ട് തോന്നുന്നു. പക്ഷെ നമ്മൾ ഇത് നല്ല മീൻ പിടിക്കണത്. നമ്മൾ മീൻ പിടിക്കണത് കുറച്ച് ആ ഭാഗത്ത്, ആ ഭാഗത്തുനിന്നല്ലേ ഫായിസ?
അവിടെ കുളമുണ്ട്.
അവിടെ കുളമുണ്ട്, അവിടുന്ന് മീൻ പിടിക്കണേ. അപ്പൊ നമ്മ അങ്ങോട്ട് പോയേക്കുന്ന നടക്ക്. അപ്പൊ എന്തായാലും ഇതൊക്കെ ഒരു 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 പഴയകാല ഒരു കുളമാണ് നമ്മളിവിടെ.
ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ
നമ്മളിവിടെ ഒരുപാട് ഈ പഴയകാല സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ മുളം കൂട്ടം, ഏതാ മോനെ മുള? ആ അലിക്ക് ഇവിടെ നിന്ന് വെട്ടി ഇവിടെ മുളല്ലേ?
ഇവിടെ വെട്ടിക്കഴിഞ്ഞാല് മുളാട് വന്നിട്ട് ഇവിടെ നടക്കും ആൾക്കാർ പറ്റില്ല.
അല്ല, അവിടുന്ന് ഏറണ്ടേ?
ഏതാ തവള ചെറിയ തവള ചെറിയ വെയിലുണ്ടാവണ മാതിരി എനിക്ക് കാര്യമില്ല.
ഏ വെയിലുണ്ടോ? ഏ
എവിടെയല്ല ഇത് മനസ്സിലാ. നമ്മളിവിടുന്ന് ചൂണ്ടിൽ കെട്ടണം, ഇവിടുന്ന് ഫുള്ള് സെറ്റാക്കണം.
എന്നിട്ട് ഇവിടെ ഇട്ടണല്ലേ?
ഇവിടുന്ന് അവിടുന്ന്. അപ്പോ ഗെയ്സ് നമ്മളെ
ഇവിടെ ഇട്ടാ, ഇവിടെ ഇട്ടാ വീട് കുറച്ച് സ്ഥലത്തുനിന്ന്.
ചൂണ്ടല് നമ്മള് സെറ്റ് ചെയ്യാണ്.
അല്ല, അവിടെ വീടുണ്ടോ ഫായിസ?
ഇത് ഒരു ചാക്ക് 100-ഉം ഇത് ഒരു ചാക്ക് ചെയ്താന്
ഇതാ ഇതാ.
ഗെയ്സ്. അപ്പൊ ഇതാണ് നമ്മളെ സാമഗ്രികൾ.
അല്ല, അതിന് കുളത്തലില്ലേ?
ആ ഇത് കാണിച്ചു കൊടുക്ക് ഗെയ്സിന്റെ. അല്ല നമ്മളെ പ്രേക്ഷകർക്ക്
എന്ത് എന്ത് അങ്ങനെ നമ്മള് ഒരു റൂള് ഈരൊക്കെ വാങ്ങി പോന്ന കേട്ടോ.
സാധനം, നമ്മളെ സാധനം ഇതാണ്.
എന്തായാലും വാങ്ങിയതിന് കാര്യം ഉണ്ടായതായിരുന്നു നമുക്കിത്.
ഈ ഈര നിലോ ഗ്രിപ്പിന്റെ ഈരയാണ്. അപ്പൊ ഇത് നമ്മൾ എടുക്കുക.
ആൾക്ക് ഭയങ്കര എന്താ പറയണേ, ഒരു ഇതുള്ള ആളാണ്, പാണ്ഡിത്യം കൂടിയ ആളാണ് ആള്. അതാണ് പല മോഡൽ സംസാരം. എന്തായാലും വേറൊരു വൈബ് സ്ഥലം തന്നെ, അടിപൊളി.
ഈ ഈരക്ക് വരുന്നത് 45 റുപ്യ മക്കളെ. എന്താ ചെയ്യാ?
45 രൂപ മീൻ കിട്ടിയതായിരുന്നു
55 റുപ്യയുടെ മീനെങ്കിലും കിട്ടിയാൽ മതി ഇതും മതി.
അല്ലേ? 45 രൂപയുടെ മീനിനും കിട്ടിയതായിരുന്നു.
അല്ല, ഇതിപ്പോ ഇരക്കാണ് ആകെ നമ്മൾ സ്വീപ്പ് ഔട്ട് പൈസ. ഈ വടി ഇതില്ല കേട്ടോ, വടി ഉറപ്പില്ല, വടി ഉറപ്പ് കുറവാ. ഇത് പൊട്ടോ? ഇത് നല്ല മീനൊക്കെ കയറി പൊന്താലും പൊട്ടും, ഉറപ്പാണ്. പൊട്ടാൻ ചാൻസ് ഉണ്ട് ഈ വടി, എന്തായാലും പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഇതുണ്ട്, വളയുണ്ട് കിടന്നിട്ട്. അപ്പോൾ ഇതെല്ലാം ഗൈസ് മീൻ പിടിക്കണമെന്നുള്ള ആവേശമായി നമ്മൾ ഒരു പണ്ടേ ഒരു മീൻ പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു എന്താണ് ഉള്ളിലാ.
ഞാൻ പിടിച്ച പോലെ.
അപ്പം ഞങ്ങൾ ഈ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ ഈ മീൻ പിടുത്തം പണ്ടേ നമ്മളൊരു ക്രേസാണ്. നമ്മൾ നല്ല വെള്ളം ഉണ്ടായാലും നമ്മൾ തോണിലടക്കം പോയി മീൻ പിടിക്കലുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഫ്രീ ടൈമൊക്കെ. അപ്പോൾ നമ്മൾ ഈരും കാര്യമൊക്കെ വാങ്ങിക്കൊടുക്കും, നല്ല അടിപൊളി നൈസ് ഈരൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഇന്നൊരു മീൻ പിടിക്കും അല്ലേ പൈസ?
മീൻ പിടിക്കും.
ഏതായാലും ഇത് കണ്ടനാ ഫിലോഫിയാ.
നമ്മളിതിൽ മിക്കവാറും ഇതിൽ രോഹു, കട്ട്ല, മൃഗാല, പിന്നെ ഫിലോപ്പി.
മൃഗശാലയ്ക്ക് വേണമെങ്കിൽ ഇവിടെ പോയാൽ പോരെ, തൃശ്ശൂര്?
അത് മൃഗശാല, ഇത് മൃഗാല.
മൃഗാല.
മൃഗാല എന്ന്
വലിയ വലിപ്പം വേണ്ടല്ലോ.
വലിയ വലിപ്പം വേണ്ട, ആ കിണറിൽ താന്ന് കിടന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് പോരെ, ഓവർ വലിപ്പാക്കണ്ട, പട്ട നല്ല ഇതുണ്ടല്ലോ.
അപ്പൊ ഇതാണ് മുത്തുമണിയോടെ നമ്മളെ ഇത് സെറ്റ് ചെയ്യണത്. അപ്പോ
എന്തായാലും
നമ്മളെന്തായാലും
വന്നതിന് കാര്യം ഉണ്ടായിരുന്നു.
എന്നതിന് എന്തായാലും നമ്മൾ
നമ്മളെപ്പോഴും ഫ്രീ ടൈം വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി കിട്ടില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മുറിച്ചോടെ മുറിച്ചോ. അതിൽ കുളത്തല്ലില്ലേ? കുളത്തുണ്ട് ഇതില്. ഇത് കുളത്തോടെ
കുറച്ച് കവറുണ്ട്.
ഇതുണ്ടോ? ഇതെന്തത് ഇങ്ങോട്ടൂടെ വരുന്ന കുളത്ത്?
അത് ഇവിടെ ഇട്ടിട്ട്.
അന്ന് കെട്ടിക്കള, ഒന്ന് കെട്ടിക്കള. അത് ഇത് കെട്ടിക്കള, ഒന്ന് കെട്ടിക്കള.
ആ വടിയും കെട്ടട്ടെ.
ഇവിടെ
ഇജ്ജ് ഇടണില്ലേ? ഇടുമ്പോ രണ്ട് മീൻ കെട്ടി വെക്കാം.
അല്ല, മീൻ ഉണ്ടായില്?
മീന് നമ്മൾ പിടിക്കും.
ഏ?
മീൻ നമ്മൾ പിടിക്കാം.
ഉണ്ടാവൂലേ? അല്ലടാ, നമുക്കിന്ന് കൊടികുത്തിമല പോയാലോ?
കൊടുത്തിമല?
ആ.
എപ്പോ?
ഇന്ന് പോയാലോ?
കൊടുത്തിമല നല്ല രസമുള്ള സ്ഥലം.
നല്ല രസം സ്ഥലമായിരുന്നു. നമ്മൾ അരസല്ല, നമ്മൾ ഇന്നലെ പോയിട്ടില്ലേ? ഞാൻ പോയിക്കണുണ്ട്.
പോയിക്കണോ? അവിടെ എന്താ ഉള്ളത് കാണാൻ? ആ, എന്നാ അപ്പൊ നമുക്കവിടെ പോവാം.
ആയിക്കോട്ടെ.
അത്
കാണാനൊന്നുമില്ല, നമ്മളിടക്കിടക്ക് പോണ സാധനം കൊടികുത്തിമല. ഇജ്ജ് പോയിട്ടില്ല? എത്ര പ്രാവശ്യം പോയിക്കണ ഇജ്ജ്?
ആ, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പോയ
ആ, കഴിഞ്ഞ പ്രാവശ്യം പോയ കൊടികുത്തിമല.
അതാണ് കൊടികുത്തിമല. അടിപൊളി സ്ഥലമാണല്ലേ.
ഇതിപ്പോ എത്ര വലിപ്പം വേണോ? ഓറ് വലിപ്പം വേണ്ടട്ടോ.
പിന്നുണ്ട് സാധനം.
ഏഹ്, നല്ല കൊണ്ടുണ്ടോ? എന്നാ പിടിച്ചോ. പക്ഷെ എന്താ പറയുക, നമ്മൾ അത് നിക്ക് നിക്ക്.
കെട്ടെടുക്കണ്ട, അത് അങ്ങനെ പിടിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കാര്യം ചെയ്യാം.
നമുക്ക് ഈര കൊണ്ടൊക്കെ എന്നിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം ഇടണം വരുന്ന നമ്മ ഇതെടുത്താ ഇതല്ല ഈര ഉണ്ട്. ഇത് ചീര കംപ്ലൈന്റ് ആണെന്ന് പറയില്ല, കിട്ടില്ല എന്നുണ്ടെന്നുണ്ട്. എനിക്ക് കംപ്ലൈന്റ് അപ്പം ഞാൻ പറഞ്ഞുതരാം. അന്ന് കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഇത് മതി, ഇത് പോരെ?
ഇത് മതിയാവും, ഇത് മതിയാവും.
മതിയാവൂലേ?
ഇത് മതി.
ഇത് മുറിച്ചല്ലോ ഗേസ്. അപ്പൊ നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ്, നോക്കിക്കോളി. ഇതെങ്ങനെ കട്ട് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാല്
അത്ര ഇനി എന്തിനാ? അത് ഒരുപാട് ഇരാണ്ട് ജി, ഒരുപാട് ഇരായിട്ട്.
അതിന് ചൂണ്ടിൽ കട്ടണ്ടേ കുളത്ത്?
കുളത്തിന്റെ എന്ത് പണി? സിമ്പിളായി കെട്ടാ. കുളത്ത് കെട്ടി കൊടുത്ത. ഇത് തലപ്പാടെ ഇജ്ജ് ഇവിടെ കെട്ടിയിട്ടില്ല. ഇതിന്റെ ഇതിൽ കെട്ടിട്ടാ, ഇവിടെ കെട്ടി കൊടുക്കുന്നേ. ഈ തല കെട്ടി കൊടുത്താ, ഈ തല കെട്ടി കൊടുക്ക്. അവിടെ ഇജ്ജ് കെട്ടിയിട്ടില്ല. ഇജ്ജ് ഫസ്റ്റിന്റെ കെട്ടിട്ടുള്ളൂ, ഒന്നിന്റെ കെട്ടിയിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ രണ്ടെണ്ണം മുറിച്ചല്ലോ.
ഇജ്ജ് രണ്ടെണ്ണം മുറിച്ചു, പക്ഷെ ഇജ്ജ് ഒന്നിന്റെ കെട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
കെട്ടിയെടുത്തോ.
കെട്ടിയത് അല്ല, ഇതും പാടെ കെട്ടിക്കളാ. അത് കെട്ടിയിട്ട് ഇതാക്കിയ പോലെ. ഇതും പാടെ കെട്ടി, ഇതും പാടെ കെട്ടി. എന്നാ ഇതും പാടെ കെട്ടിക്കോ. പണ്ടാറാണ് ഈര ശരിക്കും പോലെ കാണില്ല. ഇതൊരു നൈസ് ഈരയാണ് സംഭവം.
ഇത് മുറിച്ചോ. ഒരുപാട് ലോങ് ആയോ?
അതാ പറഞ്ഞാണ്ട് ജി.
ആ, എത്ര വേണ്ടേ?
നോക്ക് ജി, ഇത്ര വലിച്ചടി സാധനം കിട്ടണ്ടേ?
കെട്ടിയതാ പോന്നതാണേ.
ഏത്? അതല്ലേ കഥ. അല്ലടാ, ഇജ്ജ് അതുമ്മ കെട്ടിണ്ട്.
ഇതും ഓൾറെഡി കെട്ടിയിരിക്കണേ ഇതാ.
നോക്ക്. ആ, ഒന്നും പാടെ കയറ്റിക്കോ, ഒന്നും പാടെ കയറ്റി, ഒന്നും പാടെ കയറ്റിക്ക. ഒന്നും ഇത്ര വേണ്ട. അല്ല, ഇത് എന്ത് വലിപ്പം നോക്ക് ജി. ഇത് ഭയങ്കര വലിപ്പമാണ് ഈര. ആ, കുറച്ചും പാടെ കയറ്റി. കയറി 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 കയറിയോ. ആ, അതിൽ മുറിച്ച, അതിൽ മുറിച്ച, അതിൽ മുറിച്ച, അതിൽ മുറിക്ക് മുറിക്ക്, അതിൽ മുറിക്ക്. ഈ പട്ടക്കനുസരിച്ചുള്ള ഒരു ചൂണ്ട വീരല്ലോ. ഇത് എമ്മാരി വലിപ്പമാണിത്. അതാട്ടടാ. ഇനി ഇതുമ്മാ കൊളത്തിട്ടുണ്ടേ. കുളത്ത് കെട്ടാറുള്ള നല്ല അടിപൊളി ആളാണിത്. കുളത്ത് പെർഫെക്റ്റായി കിട്ടുന്ന ആളാണ്.
ഒന്നുമില്ല.
പക്ഷെ ഞാൻ ഈ കുളത്ത് കെട്ടാൻ മറ്റേ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ഈ സാധനം കിട്ടുന്നത്.
അടിപൊളിയായിട്ട് ഒരു കെട്ടും.
പെർഫെക്റ്റായിട്ട് കിട്ടും കുളത്ത്. നല്ല ആദ്യം കുറച്ച് തലപ്പുണ്ടായിക്കോട്ടെ, എന്നിട്ട് അത് മുറിച്ചെടുത്താൽ മതി.
ഇതാണ് പെർഫെക്റ്റ് കെട്ട്. ഇതൊന്നല്ല, ഇതൊക്കെ സിമ്പിളായിട്ട് കെട്ടുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? ഇതൊക്കെ സിമ്പിളായിട്ട്
ശരിയാ.
പല മോഡൽ
കിട്ടുന്ന്. മറ്റാൾ എറിഞ്ഞ് പിടിക്കാട്ടോ. ആ, ഉണ്ടെങ്കിൽ നമുക്ക് അതിന് പിടിച്ചിട്ട് മതി. അവിടെ ഈ സാധനം അവിടെയും കിട്ടൂലേ, അവിടെ കുളത്തിന്റെ അടുത്ത്? ഗൈസ്, നമ്മളെ ഏരെന്താണെന്ന് നിങ്ങൾക്ക് ഏരെന്താന്നുള്ളത് വാണി കണ്ടോളി. ഇതാ അടിപൊളി തവള, ചെറിയ തവള കണ്ടാ. ഇതാണ് സാധനം. ഇതിനെ കോർത്തിട്ടോക്കട്ടെ. നല്ല അടിപൊളി സാധനം, നല്ല കണ്ണനൊക്കെ കിട്ടും. അങ്ങനെ നമ്മളെ രണ്ട് ചൂണ്ടലും സെറ്റാക്കി. ഇതാ ഏറെ കാണിച്ചു കൊടുത്താ. ഇതാ രണ്ട് തവള കുഞ്ഞുങ്ങൾ. ഇനി പോയൊക്കെ നമ്മൾ ഇട്ടൊക്കെ പോയിട്ട്.
പണ്ടാറത് അതല്ല, നമ്മളെ ഞാനുകളാണെങ്കിൽ ഒന്നും ഇവിടെ നിന്നാ സൂപ്പറായിരുന്നു. അതാകുമ്പോൾ കൊത്തുന്ന വേഗം അറിയും. ഉണ്ടായാലും നമുക്കൊരു കണ്ണനെ പ്രതീക്ഷിക്കാം. കാരണം കണ്ണനിതാ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓ എടാ നല്ല ഇതുണ്ട് പൈസ. എടാ നമ്മളെ ചൂണ്ടലിട്ടിട്ടുണ്ട്, കിട്ടുമറിയില്ല. ഒരു കണ്ണിനെ തരുമോ? ഒരു കണ്ണനെ, ഒരു കണ്ണൻകുട്ടിനെ വന്നേരിട്ടൊരു മുതലാണെങ്കിൽ ഒരു കണ്ണിട്ടാലേ നമുക്ക് മുതലാവുള്ളൂ. ഇത് വെറുതെ പായസ ഈ തവള എന്താ പറയുക, അങ്ങനെ ഇടക്ക് വെറുതെ തന്നുകൂടാ. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല മീനുള്ളൊരു സ്ഥലമാണ്. പക്ഷെ മീൻ നല്ല വാലിട്ടടിച്ചിട്ട് നേലൊക്കെ മേലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ മീൻ നമ്മളെ ചൂണ്ടമ്മടെ കൊത്തണില്ല. അതെന്താണെന്നറിയില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. കിട്ടുമായിരിക്കും. അല്ല പൈസ കിട്ടൂലേ? കിട്ടും. അപ്പോൾ എന്തായാലും ഫായ്സ് കൊത്തുണ്ടോ ഇല്ലയെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കൊത്തിയ കേച്ചില്ലായിരുന്നു. ഇത് ഇങ്ങനെ കുറേ മേലെ ഇങ്ങനെ വന്ന് പൊളച്ചു പോകുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല, ചൂണ്ടുമ്പോൾ കൊത്തുന്നുണ്ട്. ഗൈസ് ഇവിടെ നല്ല മീൻ കിട്ടും. നമ്മൾ ഈ കുളത്തിൽ നല്ല മീനുണ്ട്. പക്ഷേ മീൻ ചൂണ്ടിട്ടെന്താ കൊത്തുന്നില്ല. എന്തായാലും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. കുത്തായിരിക്കും, വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, എന്താ എര കൊണ്ടായോ? എര കൊണ്ടായോ? ഞങ്ങൾ വേറൊരു കുളമുണ്ട്, അങ്ങോട്ട് പോയേക്കാം. ഇനി അവിടുത്തെ പാടെന്താ അറിയില്ല. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. അവിടെ എത്തിയിട്ട് ഇൻഷാല്ലാ അവിടുന്ന് മീൻ കിട്ടുമോ നോക്കാം. നമുക്ക് എന്തായാലും കിട്ടണം. ഇത്രയും ശരിക്കും വന്നത് നമ്മളിങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് സാധനം കിട്ടണ്ടേ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മളെ കുളം. നമ്മളെ ബ്രോ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. എവിടെയാണ് പൈസ കുളം വരുന്നത്? ഇതാണ് അവിടെ പൊന്തണ്ട് അവിടെ. ആ എന്താണ് അത്? അത് കൊറ്റിയോളാണ്. അയ്യോ ഇവിടെ ഒരു വെള്ളം പോണ ചാലൊക്കെ ഉണ്ടല്ലേ, മേത്തൊക്കെ കൊടുക്കുന്നത്. ഈ കുളത്തിൽ എന്താണ് സാധനം? ഇപ്പൊ നമ്മളിപ്പോ വന്നിക്കണത് ഇതാ ഈ കുളത്തേക്ക്. ഇത് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ അടിഭാഗം കാണാൻ കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടുമോ നോക്കാം. തെളിഞ്ഞു കാണല്ലേ?
വെള്ളം കൂടിക്കണം.
അപ്പോൾ എന്താ നമ്മൾ ഇരുന്ന പിടിക്കാൻ പോട്ടോ, കിട്ടുമോ നോക്കട്ടെ, വെയിറ്റ് ചെയ്യ്. അങ്ങനെ ഗൈസ് ഞങ്ങളിപ്പോൾ എവിടെ ഇല്ലില്ല. അങ്ങനെ ഞങ്ങളെ മീൻപിടുത്തം പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം ഞങ്ങൾക്ക് പെട്ടെന്നൊരു കോള് വന്ന് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അതുകൊണ്ട് നമ്മളെ മീൻപിടുത്തം അവസാനിപ്പിക്കേണ്ടി വന്നു. ഇതീ കൂടെ മീൻപിടുത്തം അവസാനിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം പോട്ടെ, ഞങ്ങൾക്ക് അർജൻറ്റായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമുള്ള കാരണം ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു മീനും കിട്ടിയില്ല. നല്ല മീനുണ്ട്, പക്ഷേ മീൻ വല്ലാതെ പെട്ടെന്ന് കുടുങ്ങണില്ല, എന്താ അറിയില്ല. ഇനി നമ്മൾ എരനെ കോർത്ത് തവളേനെ കോർത്തിട്ടത് ചിലപ്പോൾ ഞാനൂല് വേണ്ട രാവുണ്ടൊക്കെ കിട്ടാത്തത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം പോട്ടെ, ഞങ്ങൾക്കൊരു കോള് വന്നിരിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് വേഗം എത്തണം അവിടെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലുകൾ അമർത്തുക. ഇൻഷാ അല്ലാ അടുത്തൊരു നല്ല അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ. ഓക്കെ.